നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർ കാണുമ്പോഴായിരിക്കും വാവാ സുരേഷിൻ്റെ ടീമിന് എന്താണ് ഈ വേസ്റ്റ് കൂട്ടിയിട്ടേക്കുന്ന സ്ഥലത്ത് കാര്യം കാര്യമുണ്ട്. കാരണം അറിയാം, നമ്മൾ ഈ കഴിഞ്ഞ കുറേ ദിവസം എൻ്റെ യാത്രയിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടുകളിൽ നമ്മൾക്ക് ഇന്ന് വീടുകൾ കൊച്ചു വീടുകൾ കുറവെല്ലാം ഫ്ലാറ്റൊക്കെ ആയപ്പോൾ മാലിന്യങ്ങൾ കൂടുന്നു. ആ മാലിന്യങ്ങൾ സംസ്കരിക്കാനായി നമ്മൾ അല്ലെങ്കിൽ ശേഖരിക്കാനായി നമ്മുടെ സഹോദരിമാർ പല വീടുകളിലും പോയി മാലിന്യങ്ങൾ ശേഖരിച്ച് എവിടെയെങ്കിലും ചാക്കിക്കെട്ടിക്കൊണ്ട് വെക്കുന്നു. അവരൊരു അഞ്ച് ദിവസം കഴിഞ്ഞ് എടുത്ത് മാറ്റാൻ വരുമ്പോൾ ഒട്ടനവധി പാമ്പതിഥികളുടെ എന്താ പറയുക വിശേഷങ്ങൾ, അതായത് അവർ ജസ്റ്റ് കടിയിൽ നിന്ന്, അതായത് അവർ അതിനടിയിൽ പാമ്പുണ്ടെന്ന് അവർക്കറിയില്ല, അല്ലെങ്കിൽ നമ്മളെ അതിഥി ഉണ്ടെന്ന് അവർക്കറിയില്ല. അവർ പോയി ചാക്കെടുക്കുമ്പോൾ പെട്ടെന്ന് അതിനകത്ത് ചുരുണ്ടിരിക്കുന്നു, ചാക്ക് അവർ അവിടെ വെച്ചിട്ടിങ്ങി പോരുന്നു. ആറ്റിങ്ങിലായിരുന്നാലും അവിടെ എല്ലാ സ്ഥലങ്ങളും, ഈ ട്രിവാൻഡ്രം ജില്ലയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും എനിക്ക് എത്താൻ കഴിഞ്ഞു. സൂക്ഷിക്കണം. നമസ്കാരം. എന്തുപറ്റി അവിടെ പോയിക്കണ? അതെന്താ അവിടെ ഒരാൾ എണ്ണ എടുത്തേക്കുന്ന ബോഡി ജോലിയുണ്ടല്ലേ? ആ, നമ്മളെ മുതലാളി ഇവിടെ പോയി. നമസ്തേ. എന്തുണ്ട് എന്തുണ്ട് എന്താ ഇത്? ഇതാണോ മുതലാളി? മുതലാളി ആ ഓക്കെ, അടിപൊളി. ഇതാണ് മുതലാളി. ഇതാണ് നമ്മുടെ പാമ്പിൻ്റെ ഓണർ. പാമ്പ് ഈ കടയുടെ ഓണർ, ഇതിൻ്റെ ഓണറെന്ന് ഞാൻ പറയുന്നില്ല, പാമ്പിൻ്റെ ഓണർ. എന്നുവെച്ചാൽ പാമ്പിനെ എവിടെയോ വേസ്റ്റിനകത്തിരുത്തി ഇവിടെ കൊണ്ട് അറിയാം. ഞാൻ വേസ്റ്റ് എടുക്കുമ്പോൾ നിങ്ങളൊരു സൂക്ഷിക്കേണ്ടത്, നിങ്ങൾ ഫ്രിഡ്ജൊക്കെ എടുക്കുന്ന സമയത്ത് ഫ്രിഡ്ജിനകത്ത് പഴയ ഫ്രിഡ്ജ് എടുക്കുമ്പോൾ അകത്ത് എലിയുടെ മാളം ഉണ്ടാവും ഈ ബോഡിക്കകത്ത്. അതിനകത്തുനിന്ന് ഞാൻ ഫ്രിഡ്ജ് പൊളിച്ച് ഒരുപാട് കേസ്. അപ്പോൾ നിങ്ങൾ ഇവരെ കൊണ്ടത് എടുക്കുമ്പോൾ എപ്പോഴും അത് നോക്കിയിട്ടേ എടുക്കാവൂ. നമ്മൾ എന്താ വെച്ചാൽ നമ്മളത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. എലി അതിനകത്തുള്ള ഒരു കട്ടിയുള്ളൊരു സാധനം അത് തുളച്ചിട്ട് ഇതിനകത്ത് ഹോളുണ്ടാക്കും. അപ്പോൾ ഈ ബോഡിക്കകത്തിരിക്കും. നമ്മൾ ഈ എടുക്കുമ്പോൾ ഭാഗ്യം പോലെ കടിയിട്ടാത്ത ഒരു ഒട്ടനവധി, എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ചിലേറെ അനുഭവങ്ങൾ ഈ അടുത്ത കാലം ഒരു അഞ്ച് വർഷത്തിനിപ്പുറം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധനം എടുക്കുമ്പോൾ എപ്പോഴും അത് സൂക്ഷിക്കണം. അപ്പോൾ അതെടുക്കുമ്പോൾ അവർ ശ്രദ്ധിച്ചെടുക്കണം. കാരണം ബോഡി നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഫ്രിഡ്ജ് തല്ലി പൊളിച്ചാൽ വേസ്റ്റുള്ള സാധനം കളഞ്ഞിട്ട് ബാക്കി നല്ലത് മാത്രമേ എടുക്കുന്നുള്ളൂ. അല്ല മറ്റേ കൊണ്ടുപോകുന്നില്ലല്ലോ. മറ്റേ നമ്മളിവിടെയുള്ള ആൾക്കാർ മീൻ വളർത്താനൊക്കെ അല്ലേ എടുക്കുന്നത്. ഇതെവിടെ കണ്ടത്? ഇവിടെ ഇത്രയും പേര് ഇവിടുത്തെ സ്റ്റാഫുകളാണോ?
അല്ല അല്ല, ഞങ്ങളാണ് ഞങ്ങളാണ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല. അപ്പോൾ ഞാൻ പേടിച്ച് ഞാൻ വിചാരിച്ചെന്നറിയാം പാവപ്പെട്ട കോടീശ്വരനായിരിക്കും. ഇത്തരം സാധനം കണ്ടപ്പോൾ അറിയാം പാവപ്പെട്ട കോടീശ്വരൻ ഒരു ഒരു അഴുക്ക് പിടിച്ചൊരു പാൻറ് ഷർട്ടോ കിട്ടാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ഇരിക്കുന്ന സാധനം മാത്രം ഒരു മൂന്ന് കോടി രൂപയുടെ സാധനം വരും. എൻ്റെ ഞാൻ നേരത്തെ വിളിച്ച് ഫോണിൽ വിളിച്ചപ്പോൾ അയ്യ അത്രയൊന്നുമില്ല ചേട്ടാ, മൂന്ന് കോടിക്കൊന്നും അല്ല, ഒരു അഞ്ച് കോടിക്ക് താഴെ വരുള്ളൂ എന്ന് പറഞ്ഞു. പാവപ്പെട്ടവൻ കണ്ട ഒന്നും കഴി കഴിക്കാനൊന്നും ഇല്ലാത്തില്ല പാവം. അപ്പോൾ ഇതെവിടെയാണ് കണ്ടത്?
ഇതോ അവിടെ ആ അതിനകത്ത് പോയിട്ടില്ല, അതിനകത്ത് തന്നെ ഉണ്ട്.
ഇതിനകത്തോ? പോയിട്ടില്ല. ആ സമയത്ത് നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്.
ഓ, എല്ലാവരും ഇവിടെ ഉണ്ട്.
ഇതിനകത്തോട്ട് നമുക്ക് പോകാൻ സാധ്യതയൊന്നുമില്ല.
അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
ഇതിനകത്ത്
ഇതിനകത്ത് തന്നെ ലാസ്റ്റ് ചാക്ക് ഇതെടുക്കാൻ നോക്കിയപ്പോഴാണ് ഇതിനകത്ത് ഓ ഇവിടെ ഇവിടെ ഇങ്ങനെ ചുരുണ്ട് ഊരുണ്ടിരിക്കുന്നു.
ഇതിൻ്റെ അടിയിൽ കണ്ടത്
പിന്നെ ഇതിനകത്തോട്ട്
ഇങ്ങോട്ടായിരിക്കും. അപ്പോൾ അവിടെ നോക്കി നിൽക്കണം, കാലവിടെ വെക്കല്ലേ കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇതിനകത്തുണ്ടെന്ന് അവർ പറയുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഈ ചാക്കൊന്ന് മാറ്റുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ ഈ സാധനം ഒന്ന് എടുത്ത് ദാ ആടി പൊളി പുള്ളി പുള്ളി പറഞ്ഞല്ലോ ദാ നമ്മൾ ചാക്ക് എടുത്തപ്പോഴേ കണ്ടു, ചാക്ക് എടുത്തപ്പോഴേ കണ്ടു. അവൻ കറക്റ്റ് ഞാൻ പറഞ്ഞു അവരില്ല അതിനകത്ത് പോയില്ല, ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതല്ല, ഇതാ ഇവിടെ ചാക്ക് എടുത്തപ്പോഴേ അദ്ദേഹത്തെ കണ്ടു. ആ നമുക്ക് നോക്കാം നോക്കാം. അങ്ങനെ നമുക്ക് നിങ്ങൾ നിങ്ങൾ നോക്കി നിൽക്കണം കേട്ടോ. അതൊന്ന് തന്നെ ഒന്ന് തന്നെ ഒന്ന് തന്നെ രണ്ടൊന്നല്ല, നിങ്ങൾ നോക്കി നിൽക്കണം കേട്ടോ.
സമയം എന്താ ഇവിടെ ഉണ്ട്, നോക്കി നിൽക്കണം കേട്ടോ. അതാ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ കണ്ടു. അതിനുശേഷം അത് അകത്തോട്ട് കയറി അവിടെ അനക്കമുണ്ട്. ഇവിടെ എന്തായാലും ഇത് ഓ നാളെ കിളയ്ക്കാൻ പോരെ മൺമട്ടിയില്ലായിരുന്നു, ഒരു കൈയിട്ട് എടുത്താൽ മതിയായിരുന്നു. നല്ല സൂപ്പർ പുതിയ മൺമട്ടിയാണ് ഇവിടെ കൊണ്ട് ആളുകൾ കൊടുത്തിരിക്കുന്നത്, അടിപൊളി. അപ്പോൾ അതാ ഇവിടെ ഈ ഇല പേപ്പറോട് അനങ്ങുന്നുണ്ട്, ഇവിടെയൊക്കെ അവന് ഇരിക്കാം. പക്ഷേ എന്തായാലും ഞാൻ അവരോട് പറയുന്നുണ്ടായിരുന്നു, ഇവർ നമ്മുടെ പ്രിയപ്പെട്ട യൂണിയനിലൊക്കെ ഉള്ള ചേട്ടന്മാർ ഇതൊക്കെ ഒന്ന് കൈ കൊണ്ടൊക്കെ വലിച്ചെടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇതിനകത്ത് ഇവിടെ ഇതിനകത്ത് വേണമെങ്കിലും വന്നിരിക്കാം. കണ്ടോ, ഇത് പൈപ്പാണ്. ഇതിനകത്ത് കയറി ഈസി ആയിട്ട് ഇവിടെ അവിടെ എയർ ഹോളുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അതിനെ ഇങ്ങോട്ട് നീക്കുകയാണ്. ഇതാ നീക്കിയിട്ടു. അവിടെ കിടന്നു കേട്ടോ, അനക്കണ്ടേ, കാല് നോക്കിക്കോളേ, കാല് നോക്കിക്കോളേ. അപ്പോൾ എന്തായാലും മതിയല്ലേ, ജിമ്മിൽ പോകാൻ ഇത് മതിയല്ലേ? വേണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടല്ലോ, ഇത് പോവില്ല, വിൽക്കാൻ പറ്റില്ലല്ലോ, ഇരുമ്പല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ അത് അനങ്ങി കാണുന്നില്ല, ഇവിടെ തന്നെ കാണും, പോകാനായിട്ടൊരു സാധ്യതയില്ല. നമ്മളെന്തായാലും ഇവിടെ ഇത് മിക്കവാറും ഇതുമായിട്ട് കണക്ഷൻ ആയിരിക്കും. ഇല്ലല്ലേ, അതില്ലല്ലേ, അത് അതുവരെ ഉള്ളൂ അല്ലേ. അടിപൊളി. ഇതൊന്നും പോവില്ല അല്ലേ, ഇതൊന്നും പോകാത്ത സാധനങ്ങളല്ലേ. അവരെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് അദ്ദേഹം വന്നത്. ചേട്ടാ ആ ഒരു കമ്പി ഇങ്ങ് എടുക്കട്ടെ. കമ്പി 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 ചെറിയ കമ്പി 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 ഉണ്ടോ? ഉണ്ടാന്ന് ഇരുമ്പ് കടയിൽ ആ കന്നിട്ട് കമ്പി ഉണ്ടാന്ന്. ആ ഓക്കെ, അതുണ്ടല്ലേ, അലവാങ്ങുണ്ടല്ലേ. ഉണ്ടോ, കാണാമോ? നോക്കി നിൽക്കണം കേട്ടോ.
അതാ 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 ഇവിടെ അതാ. അടിപൊളി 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 അടിപൊളി. ഇവർ പറഞ്ഞു വെച്ചാൽ കൂറ്റൻ പാമ്പെന്ന് പറഞ്ഞു. പടുകൂറ്റൻ പാമ്പ്, പടുകൂറ്റൊന്നുമല്ല, ഒരു ചെറിയ പാമ്പ്, ചെറിയ പാമ്പ്. അതിനെന്താ, ഇതൊരു ചെറിയ, എനിക്ക് തോന്നുന്നു ഒരു നാല് വയസ്സോളം മാത്രം പ്രായം, നാലോ അഞ്ചോ വയസ്സിനടുത്ത് പ്രായം വരുന്നൊരു ഫീമെയിൽ. അത് ഇവിടെ ഇരുന്നിരുന്നുവെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മളെ പ്രിയപ്പെട്ട സഹോദരന് ഒരു പത്ത് പതിനഞ്ച് പത്തിരുപത്തഞ്ച് കുഞ്ഞുങ്ങളെയും കൂടി ആക്രിക്കൊപ്പം കൊടുക്കാമായിരുന്നു. ആക്കി നോക്കി നല്ല ചാർജിങ് ഉണ്ട്. എന്തായാലും ഇവർ കണ്ടത് നന്നായി, കാരണം നല്ല ചാർജിങ്, നല്ല കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. നോക്കിയേ, വാ തുറന്ന് കടിക്കാൻ വരുന്നു കണ്ടോ, വാ തുറന്ന് കടിക്കാൻ വരുന്നുണ്ട്. ഇത് എങ്ങനെ കയറി പോകത്തില്ല.
കരയിൽ ജീവിക്കുന്ന ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നാണ് മൂർഖൻ. ഇവയ്ക്ക് വളരെ വലിയ പല്ലുകളാണുള്ളത്. ആയതിനാൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഒരു ജീവി മരിക്കാൻ ആവശ്യമായ വെനത്തിന്റെ പത്തിരട്ടി കടിക്കുമ്പോൾ ശരീരത്തിൽ ഏൽപ്പിക്കാറുണ്ട്. ഇവ മറ്റുള്ള പാമ്പുകളേക്കാൾ പെട്ടെന്ന് പ്രകോപിതരാകും. മഞ്ഞയോ തവിട്ട് കലർന്ന മഞ്ഞയോ ആണ് നിറം. ഉരുണ്ടവാലും വൃത്താകൃതിയിലുള്ള കൃഷ്ണമണിയുമുള്ള പാമ്പാണ് മൂർഖൻ. കഴുത്തിൽ പത്തിയുണ്ട്. പാത്തിയിൽ കണ്ണട പോലെയുള്ള അടയാളം കാണുന്നു. ഈ അടയാളം ഇല്ലാത്തവയെയും കാണാം. ഉച്ചത്തിൽ ചീറ്റുന്ന പാമ്പാണ് മൂർഖൻ. ഈ പാമ്പിനെ വല്ലാതെ ഭയപ്പെടാനുള്ള കാരണവും ഇതാണ്.
ഭയപ്പെടുമ്പോഴാണ് മൂർഖൻ പാമ്പുകൾ ചീറ്റുന്നത്. തന്റെ അടുത്തുള്ള ശത്രുവിനെ മാത്രമേ അത് കടിക്കാറുള്ളൂ. മൂർഖന്റെ വെനം നാഡികളെയാണ് ബാധിക്കുന്നത്. ഇത്തരം വെനത്തിന് ന്യൂറോടോക്സിക് വെനം എന്ന് പറയുന്നു. കടിയേറ്റാലുള്ള പൊതുവായ ലക്ഷണങ്ങൾ ഇവയാണ്. കടിയേറ്റ ഭാഗത്ത് അസഹ്യമായി നീറ്റൽ, കടിയേറ്റ ഭാഗം നീരുവച്ച് വീർത്തുവരും, കരിവാളിപ്പ്, വായിൽ നിന്നും നേർത്ത രക്തം വന്നുകൊണ്ടിരിക്കും, ദേഹം വിറങ്ങലിക്കും, കൈകാലുകൾ അനക്കാൻ സാധിക്കാതെയാകും, കഴുത്ത് നേരെ നിൽക്കില്ല, നാവ് അനക്കാൻ കഴിയില്ല, ഭക്ഷണം ഇറക്കാൻ കഴിയില്ല, ചുണ്ട് വിളറും, വായിൽ നിന്ന് നുരയും പതയും ഒഴുകും, കൺപോളകൾ അടഞ്ഞുപോകും, ശ്വാസതടസ്സം അനുഭവപ്പെടും.
എന്തായാലും ഫീമെയിലാണ്, പെണ്ണതിഥിയാണ്, നാല് വയസ്സിന് മേളിൽ പ്രായം വരുന്ന അതിഥി. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഒട്ടനവധി കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ ബോട്ടിലാക്കിക്കൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണം. ചേട്ടാ ഒരു ബോട്ടിൽ തരാമോ? നമ്മൾ അദ്ദേഹത്തെ എന്തായാലും അപ്പം നമ്മളെന്തായാലും ഇതാ അദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു. എന്തായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ തീരുവനന്തപുരത്ത് തന്നെയാണ്. കരകുളത്തിനടുത്ത് പഴയ സാധനങ്ങളൊക്കെ ശേഖരിക്കുന്നൊരു സ്ഥാപനത്തിനകത്ത് സാധനങ്ങൾ കുറച്ച് സാധനം മാറ്റുമ്പോൾ അതിനകത്തിരുന്ന് മൂർഖൻ അതിഥിയെ പിടികൂടിയതിന് ശേഷം അടുത്ത അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തീരുവനന്തപുരത്ത് ജില്ലയിൽ തന്നെയാണ്. കഴക്കൂട്ടത്തിനടുത്തൊരു വീട്ടിൽ ഒരു മൂന്നാല് ചെടിച്ചട്ടി ഇരിക്കുന്നതിൻ്റെ പുറകിലൊരു മൂർഖൻ അത് കുഞ്ഞതിഥി വന്നിരിക്കുന്നു പറഞ്ഞ് വിളിക്കേണ്ടത്. നമ്മളെന്തായാലും ഈ സ്ഥലത്ത് വന്നു വന്നപ്പോൾ ഇവിടെയൊക്കെ നായുടെ ഭയങ്കര ഇവിടെ എല്ലായിടത്തും നായിരുന്നു. നമ്മളെ കണ്ടപ്പോൾ എല്ലാവരും ഓടി അങ്ങ് പോയി. എന്തായാലും സമയം കളയാനില്ല, അവർ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. പോകാം, നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തായിട്ട് നോക്കാം നമുക്ക് നമ്മുടെ അതിഥി ആരാണെന്ന്. ആളുണ്ടാ ഇവിടെ? ആളുണ്ടാ? എന്തുണ്ട്? എന്താ മോൻ്റെ പേര്?
ടോമി.
ടോമി. എന്ത് ചെയ്യുന്നു?
ഞാൻ സെൻറ്റ് സേവ്യേഴ്സ് കോളേജിൽ നിന്ന് ഇപ്പോൾ പാസ് ഔട്ടായി.
പാസ് ഔട്ടായി. ഏതാ കഴിഞ്ഞ കോഴ്സ്?
ബോട്ടണി ആൻഡ് ബയോടെക്നോളജി.
ബോട്ടണി കഴിഞ്ഞ. അടിപൊളി. അപ്പോൾ എനിക്ക് തോന്നി ബോട്ടണിയാണെന്ന്. വീട്ടിൻ്റെ മുന്നിൽ മുഴുക്ക ചെടികളും അടിപൊളി ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. എല്ലാം നാല് ചുറ്റും ചെടികളാണ്. അപ്പം എന്തായാലും നമ്മളെ സൂപ്പർ. ഇതെവിടെ മോനെ കണ്ടെന്ന് പറഞ്ഞാൽ? എവിടെ കണ്ടെന്ന്?
കണ്ടത് ഈ ചട്ടിയുടെ ഇടയിൽ.
ഇതിൻ്റെ ഇടയിലാ? പോയിട്ടില്ല. ആ സമയം തൊട്ട് ഇവിടെ നിങ്ങൾ നിൽക്കുകയാണോ? ഇതിനകത്ത് ഇതിനകത്ത് അങ്ങോട്ടും പോയിട്ടില്ല. ഓ, അവിടെ ആളുണ്ടോ? ഹലോ, അതെ, കാവലിരിക്കണം നാല് ചുറ്റും അല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ടാണോ വന്നേ? ഓ, മതിലിൻ്റെ മണ്ടയെന്നോ? അപ്പം നമ്മൾ ചമ്മു എന്നാണ് തോന്നുന്നത്. മതിലിൻ്റെ മേളിൽ നിന്ന് വേണമെങ്കിൽ അത് ചേരയാവാനേ സാധ്യതയുള്ളൂ. കാരണം എന്നും പറഞ്ഞ് ചേര മാത്രമല്ല, ഇപ്പോൾ ഇവിടെയൊക്കെ പട ഈ പള്ളിപ്പടപ്പൊക്കെ കിടക്കുമ്പോൾ വേണമെങ്കിൽ വള്ളി വഴി മേളിലേക്ക് കയറാം. അപ്പുറത്തും ചെടിയുണ്ട്, അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ മൂർഖന് ഇതിൽ കയറാം. അപ്പം നമ്മൾ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടെന്നാണ് അല്ലേ? ഇവിടെ തന്നെ ഉണ്ട്, പോയിട്ടില്ല അല്ലേ? അപ്പോൾ എന്തായാലും ഇവർ പറയുന്നത്, പുള്ളിക്കാരനും പറയുന്നത് ഇതാ ഈ ചെടിയുടെ മൂട്ടി ഇറങ്ങിയത്. പക്ഷേ ഇവിടെ ഇറങ്ങി അങ്ങോട്ട് പോകാൻ സാധ്യതയില്ല. ഇവരിവിടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇവർ നമ്മളെ സ്വർണം നമ്മളെ ഇതിനകത്ത് വെച്ചിട്ട് ലോക്കലിൽ വെച്ചിട്ട് കാവൽ സെക്യൂരിറ്റി വെച്ചിരിക്കും പോലെയാണ് പുള്ളിക്കാർ അവർ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പോയിട്ടില്ല എന്നവർ പറയുന്നു. ആടിപ്പൊളി. കാരണം എന്നറിയാം, ഇവർ പറയുന്നത് കറക്റ്റാണ്, ഇവർ പറഞ്ഞത് ശരിയാണ്. എന്തെന്നറിയാം, ഇതാ പോണു, ഇതാ പോണു, ഇതാ ആടിപ്പൊളി. നല്ല ചേര, ഒരു മൂർഖനെന്നാണ് പറഞ്ഞത്. ചേര ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെയുണ്ട് ദാ ഇതിനകത്ത്. ആ മോൻ പറഞ്ഞത് ചേര അല്ല മൂർഖൻ എന്നാണ് പറഞ്ഞത്, പക്ഷേ ചേരയാണ്. ഇതാ ഇതാ ഇവിടെ ഇതാ വരുന്നുണ്ടല്ലേ. മിക്കവാറും ആറ് അറുപതിൽ പോവും. അങ്ങ് പോയല്ലേ? അതാണ്ട് അടിപൊളി അടിപൊളി. അത് അവിടെ നിന്ന് നേരെ ഓടി എഴിഞ്ഞൊന്ന് ഇതിനകത്ത് കയറി. എന്ത് സ്പീഡാണ്, നമ്മൾ കാണുന്നതിന് മുന്നേ ആശാൻ ഒറ്റ പോക്കത് അവിടെ. അടിപൊളി, വിശാലമായിട്ട് ഇതായിരിക്കും. ഇതാ ചുരുണ്ട് ഇതായിരിക്കും. ഇതാ അടിപൊളി. ഇതാ നോക്കിയതാ നല്ല ചുരുണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. Super super. എനിക്കിതാ ചേര. അത് ഇവർ പറഞ്ഞ മൂർഖനാണ്, പക്ഷേ മൂർഖനെയൊക്കെ ഒരു പേടിച്ചു വരിക. എനിക്ക് തോന്നുന്നത് ഇഴഞ്ഞു വന്നതിനകത്ത് ഇവിടെയൊക്കെ നാല് ചുറ്റും നല്ല കാടല്ലേ. കൊച്ചു ചേര, ഒരു മൂന്ന് വയസ്സിനടുത്ത് പ്രായം വരുന്ന ഒരു മീറ്ററിലേറെ നീളം വരുന്നൊരു കുഞ്ഞു ചേര എടുത്ത് കൊണ്ടുപോകാം. അപ്പോൾ എനിക്കൊരു ഇത്രയേ ഉള്ളൂ, ചെറിയ ചേര കേട്ടോ, കുഞ്ഞൻ ചേര. കണ്ടല്ലോ, ഇത് തന്നെയല്ലേ കണ്ടത്? അല്ല മൂർഖനൊന്നും അല്ലല്ലോ കണ്ടത്. നിലവിളിയായിരുന്നല്ലോ, ചട്ടിക്കകത്ത് മൂർഖനിരിക്കുന്നു, ചട്ടിക്കകത്ത് മൂർഖൻ. ഇത് ചേര തന്നെയുണ്ട്. ഈ കളർ നോക്കി തന്നെ ഇത്രയും കറുപ്പ്.
മൂർഖന് ഇതേ കളറല്ലേ?
അല്ല, മൂർഖന് ഈ കറുപ്പില്ല. ഇത് കണ്ടോ, നെറ്റ് പോലെ ഇരിക്കും കണ്ടല്ലേ? ഈ നെറ്റ് പോലെ ഇരിക്കുന്നത് ചേരയല്ലേ? തല തല നോക്കിക്കോളൂ, തല ചെറിയ തല, കണ്ണ് തള്ളിയിരിക്കുന്നു, നാവ് ഇത്രയും നല്ല നീളത്തിൽ പുറത്തേക്കിടുന്നു, കണ്ണ് തല കഴിഞ്ഞ് കഴുത്തൊട്ടിയിരിക്കുന്നു.
ഒരു വലിയ മൂർഖനും ഉണ്ട്. ആ കയറി വഴി കയറി വരുന്നതിന്റെ മതിലിന്റെ മണ്ടയിലിരുന്നൊരു
ആ വഴിയിൽ ഇഷ്ടം പോലെ. ആ വന അത് വനം പോലെ അടക്കിയല്ലേ, അപ്പുറം ഇപ്പുറം എല്ലാം വേക്കൻറ്റ് പറമ്പുകളല്ലേ. അപ്പോൾ എന്തായാലും ഈ കഴക്കൂട്ടത്തിനെ സംബന്ധിച്ച് സൈനിക് സ്കൂളിനടുത്താണ്. സൈനിക് സ്കൂളിൻ്റെ അടുത്തൊക്കെ ഒത്തിരി അതിഥികളെ ഞാൻ പിടികൂടി, ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ ഒത്തിരി അതിഥികളെ പിടികൂടിയിട്ടാണ്. പക്ഷേ ഇത് ഒരു ചെറിയ ചേര. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മളിതിനെ അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പേടിയല്ലേ, അപ്പോൾ അവർ പറഞ്ഞ് കൊണ്ടുപോകാൻ പറയുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു ചെറിയ ബോട്ടിലാക്കാം. ബോട്ടിലാക്കി പോണ വഴിക്ക് ചേരയല്ലേ, പോണ വഴിക്ക് എവിടെയെങ്കിലും കളയാൻ ചെറിയ ബോട്ടിൽ തരാമോ? കുപ്പി ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിലാണ് തരണം അവിടെ.
മാറ്റി പിടി.
ഞാൻ മാറ്റി തരാം, പിടിച്ച് പിടിച്ചാൽ പിടിച്ച് ധൈര്യമായിട്ട് വെക്കണം, ഒരു കുഴപ്പമില്ല. ചേരയല്ലേ, ചേര പേടിക്കണ്ടായിരുന്നു, നായ തുറന്നുവിടായിരുന്നാൽ മതി. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. അവർ കൊണ്ടു പോകണ്ടെന്ന് പുള്ളിക്കാരത്തി പറഞ്ഞുകൊണ്ട് നമ്മളെന്തായാലും അതിനെ ബോട്ടിലാക്കുകയാണ്. ബോട്ടിലാക്കി പോണ വഴിക്ക് എവിടെയും തോന്നും. ചേരയല്ലേ, ചേര കൊണ്ട് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ചേര കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര, ഇന്നത്തെ നമ്മുടെ വ്യത്യസ്തമായ അതിഥിയെ തേടിയുള്ള യാത്ര, ആദ്യത്തെ യാത്ര. നമ്മളത് ഈ ഇന്നത്തെ ഈ എപ്പിസോഡിൽ രണ്ട് അതിഥികളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്ന് നമ്മുടെ വേസ്റ്റ് അല്ലെങ്കിൽ ആക്രിക്കടയിൽ നിന്ന് പിടികൂടിയ മുറി പെൺമൂർഖൻ അതിഥിയുടെയും, അതുപോലെ നമ്മൾ കഴക്കൂട്ടത്തിനടുത്ത് ചെടിച്ചട്ടിയിടയിലിരുന്ന ചേര അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.